വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഉത്തരവാദിത്തം നിറവേറ്റലാണ് പ്രധാനം, അത് കൃത്യമായി നിർവഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തബാധിത പ്രദേശങ്ങളിൽ സുരേഷ് ഗോപി സന്ദർശനം നടത്തി.
അതൊക്കെ ഒന്ന് ഒത്തിരുന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താതെ നമുക്ക് പറയാനൊക്കത്തില്ല. അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങളിതിനു മുമ്പുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കണം. അത് അന്വേഷിച്ചിട്ട് ചോദിക്കണം. എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം നിറവേറ്റപ്പെടും. അത്രയും വാഗ്ദാനം ചെയ്യാം.
സൈന്യം തുടർന്നു വരുന്ന ദൗത്യം സജീവമാക്കുമെന്ന് മേജർ ജനറൽ VT Mathew.